Supriya Health Solutions ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒപ്പം എല്ലാവർക്കും സർവലോക രക്ഷിതാവിൻ്റെ ശാന്തിയും സമാധാനവും രക്ഷയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ മുഹമ്മദ് സാലി, അക്യുപഞ്ചർ പ്രാക്ടീഷണറാണ്. ചികിത്സാരീതി സിംഗിൾ പോയിൻ്റ് അക്യുപഞ്ചറാണ്. ഇന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത് സിംഗിൾ പോയിൻ്റ് അക്യുപഞ്ചർ എന്ന ഈ ചികിത്സാരീതിയുടെ അതിൻ്റെ ചികിത്സാ രീതിയെ സംബന്ധിച്ചും അത് നിർദ്ദേശിക്കുന്ന ഒരു ജീവിത ശൈലിയെ സംബന്ധിച്ചും ചെറിയ ഒരു വിവരണം തരാൻ ശ്രമിക്കുകയാണ്. ഈ ചികിത്സാരീതി, അക്യുപഞ്ചർ ചികിത്സാരീതി ഏതാണ്ട് 5000 വർഷങ്ങൾക്ക് മുമ്പ് ചൈനയിൽ ഉടലെടുത്തതാണ്. ഒരു മരുന്നുമില്ലാതെ ശരീരത്തിലെ അക്യുപഞ്ചർ പോയിന്റുകളിൽ ഒരു നീഡിൽ കുത്തി ആ നീഡിൽ നിന്നും ഉള്ള ശരീരത്തിൽ ഉള്ള ജീവശക്തിയെ ഉത്തേജിപ്പിച്ചിട്ട് അങ്ങനെ ഒരു മരുന്നുമില്ലാതെ രോഗം സുഖപ്പെടുന്ന ഒരു രീതിയാണ് ഈ സിംഗിൾ പോയിൻ്റ് അക്യുപഞ്ചർ ചികിത്സാ രീതി. ഈ ചികിത്സ ഇന്നിപ്പോൾ ഇന്ത്യയിലും അതേപോലെ തന്നെ ലോകത്തെ ഏതാണ്ട് 165ഓളം രാജ്യങ്ങളിലും നിലനിന്ന് പോകുന്ന ഒരു ചികിത്സാ രീതിയാണ്. ഒരു മരുന്നുമില്ലാതെ ശരീരത്തെ ബാധിക്കുന്ന ഏതൊരു അസുഖവും പരിപൂർണമായി ചികിത്സിച്ചു മാറ്റാം എന്നുള്ള സത്യമാണ് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന വസ്തുത. ഇത് ശരീരത്തിൽ നിൽക്കുന്ന ഊർജ പാതകളിൽ നിലകൊള്ളുന്ന അക്യുപഞ്ചർ പോയിന്റുകൾ നമ്മുടെ ശരീരത്തിൽ രോഗാവസ്ഥയിൽ നിൽക്കുന്ന ഏതവയവവുമായിട്ടാണോ രോഗാവസ്ഥ നിലനിൽക്കുന്നത് ആ അവയവത്തിൻ്റെ അക്യുപഞ്ചർ അതുമായി ബന്ധിപ്പിക്കുന്ന അക്യുപഞ്ചർ പോയിന്റിൽ നീഡിൽ ചെയ്ത് അതോടൊപ്പം ഉള്ള ഒരു ജീവിത ശൈലിയും കൂടെ ചേർത്ത് പറയുന്നതാണ് ഈ ചികിത്സാ രീതി. ഇത് ആദ്യകാലം മുതൽ 5000 വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിട്ടുള്ളതാണെങ്കിലും ലോകത്തെ പല രാഷ്ട്രീയ സാമൂഹ്യ വ്യവസ്ഥിതികളുടെ മാറ്റം മറിച്ചിൽ കാരണമായി ഈ ചികിത്സാരീതി ചവിട്ടി താക്കപ്പെടുകയും മറ്റുള്ള മെഡിസിനും ചികിത്സാരീതികളും മരുന്നുകൾ ഉപയോഗിച്ചുള്ള പല പല അലോപ്പതി, ആയുർവേദം, മറ്റുള്ള ചികിത്സാരീതികളെല്ലാം വന്നതോടുകൂടി ഇതിൻ്റെ സത്യം എന്താണെന്ന് ലോകത്തിന് മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേരുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ അതിൻ്റെ സത്യം ഇന്ന് മരുന്നുകൾ കഴിച്ച് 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 ജീവിതശൈലി രോഗങ്ങൾക്കൊക്കെ തന്നെയും മരുന്നുകൾ കഴിച്ച് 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 ഒരസുഖത്തിന് മരുന്ന് കഴിച്ച് അതിൻ്റെ പരിണതഫലമായിട്ട് മറ്റ് പല അസുഖങ്ങളിലേക്കും വന്ന് പെട്ട് വീണ്ടും മരുന്ന് കഴിച്ച് അതിന് പുറത്തും മരുന്ന് കഴിച്ച് പല പല രോഗങ്ങളുമായി അസ്വസ്ഥപൂർണമായ രോഗാവസ്ഥയോടുകൂടി ജീവിതം തള്ളി നീക്കി ഈ ലോകം വിട്ടുപോകുന്ന ഒരു കാലഘട്ടമാണിന്ന് നിലകൊള്ളുന്നത്. ആ കാലഘട്ടത്തിൽ ഈ അവസരത്തിൽ നമുക്ക് മരുന്നുകളൊന്നും ഇല്ലാത്ത ഈ ചികിത്സാരീതി വളരെ പ്രസക്തമാണ് എന്ന് പറയേണ്ടതില്ലല്ലോ. ഏതായാലും അതുമായിട്ട് ഈ ചികിത്സാരീതിയുടെ ഒപ്പം തന്നെ നമ്മൾക്ക് ഇതിനകത്ത് പ്രതിപാദിക്കുന്നത് നമ്മളുടെ ഒരു ജീവിതശൈലിയാണ്. ഈ ജീവിതശൈലി എന്ന് പറയുന്നത് 4 ഗോൾഡൻ റൂൾസ് എന്നറിയപ്പെടുന്നു. 4 ഗോൾഡൻ റൂൾസ്, സുവർണ ലിപികളിൽ എഴുതിപ്പെടേണ്ട 4 ജീവിതശൈലി നിയമങ്ങളാണ് ഈ ചികിത്സാരീതിയോടൊപ്പം നമ്മൾ പറയുന്നത്. ആ നിയമങ്ങൾ എന്താണെന്ന് നാലെണ്ണമാണ്. അതിലേറ്റവും പ്രധാനം, വിശക്കുമ്പോൾ മാത്രം ഭക്ഷണം കഴിക്കുക എന്ന് വച്ചാൽ വിശപ്പില്ലാത്ത അവസരങ്ങളിലും വിശപ്പുള്ള അവസരങ്ങളിലും ആഹാരം നമ്മൾ ക്രമമായും ക്രമമല്ലാതെയും അമിതമായും അല്ലാതെയും ഒക്കെ കഴിക്കുന്ന ജീവിതശൈലിയാണ് നമുക്കുള്ളത്. ആ ജീവിതശൈലി, അമിതമായ ഭക്ഷണം വിശപ്പില്ലാതെ കഴിക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തിലേക്ക് മാലിന്യമായിട്ട് കടന്നുകൂടി അത് പിന്നെ നമുക്ക് മറ്റ് രോഗാവസ്ഥയിലേക്ക് മാറുകയാണ്. വിശപ്പില്ലാതെ ഭക്ഷണം കഴിക്കുന്ന ഒരു ജീവി നമ്മളെപ്പോലെ മനുഷ്യർ തന്നെയാണ്. കാരണം നമുക്കറിയാം, ഒരു കടുവ അല്ലെങ്കിൽ ഒരു സിംഹം അത് വയറ് നിറഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ, ഭക്ഷണം കഴിച്ച് വയറ് നിറഞ്ഞ് അതിൻ്റെ വിശപ്പെല്ലാം ശമിച്ചിരിക്കുന്ന അവസ്ഥയിൽ അതിൻ്റെ മുമ്പിൽ കൂടെ ഒരു മാൻ കടന്നു പോവുകയാണെങ്കിൽ ആ മാനിനെ അത് പിടിച്ച് ആഹരിക്കുകയില്ല, ഭക്ഷണമാക്കുകയില്ല. അതേസമയം അത് വിശന്നിരിക്കുകയാണെങ്കിൽ എന്താകും? അതിനെ പിടിച്ച് കൊന്ന് വിശപ്പ് തീർക്കുകയും ചെയ്യും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ പ്രകൃതി നിയമം, വിശപ്പുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഭക്ഷണം കഴിക്കുക. വിശപ്പില്ലാതെ കഴിക്കുന്ന ഭക്ഷണം അതെന്തായാലും ഭക്ഷണം കഴിക്കുന്നതിൽ തന്നെ അത് നമുക്ക് ജങ്ക് ഫുഡുകൾ, ബേക്കറി ഫുഡുകൾ, രാസപദാർത്ഥങ്ങൾ ചേർന്ന ഫുഡുകൾ, ഇതൊക്കെ നമ്മൾ കഴിച്ചു കഴിയുമ്പോൾ അതൊക്കെ നമ്മുടെ ശരീരത്തിലേക്കും നമ്മുടെ കരളിലേക്കും നമ്മുടെ സെല്ലുകളിലേക്കും അത് മാലിന്യമായി, രാസമാലിന്യമായിട്ടും അല്ലാതെയുള്ള മാലിന്യങ്ങളുമായിട്ട് കടന്ന് അത് പിൽക്കാലത്ത് വേറെ രോഗങ്ങളിലേക്ക് വന്ന് ഭവിക്കും. അതേപോലെ തന്നെ നമ്മളെ മരുന്നുകളുടെ ഉപയോഗം, മരുന്നുകളുടെ എഫക്റ്റായിക്കൊണ്ട് ഒരു രോഗത്തിന് മരുന്ന് കഴിച്ച് മറ്റ് രോഗങ്ങളിലേക്ക് മാറുന്ന അവസ്ഥയാണ് നമുക്കുള്ളത്. ഒരു ജീവിതശൈലി രോഗത്തിന് ഒരെണ്ണത്തിൽ തുടങ്ങി ആ ജീവിതശൈലി രോഗത്തിന് നമ്മൾ മരുന്ന് കഴിച്ചു. യഥാർത്ഥ ജീവിതശൈലി എന്ന് പറഞ്ഞാൽ എന്താ? രോഗം ഈ പറയുന്ന പ്രഷറോ ഷുഗറോ കൊളസ്ട്രോളോ ഒക്കെയാണ് ജീവിതശൈലി രോഗങ്ങളെന്ന് പറയുമെങ്കിലും യഥാർത്ഥ ജീവിതം ശൈലി എന്ന് രോഗമെന്ന് പറഞ്ഞാൽ ജീവിതശൈലി തന്നെയാണ്, അല്ലാതെ വേറൊന്നുമല്ല. രോഗം എന്ന് പറഞ്ഞാൽ ജീവിതശൈലിയാണ് രോഗം. ആ ജീവിതശൈലി ക്രമപ്പെടുത്തിയാൽ നമുക്ക് രോഗാവസ്ഥയില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ വിശക്കുമ്പോൾ മാത്രം ഭക്ഷണം കഴിക്കുക. ആ ഭക്ഷണം എങ്ങനെ കഴിക്കുക? ചവച്ചരച്ച് കുഴമ്പ് പോലാക്കി കഴിക്കുക. വിശപ്പ് തീരുന്ന മുറയ്ക്ക് ഭക്ഷണം രുചിക്ക് വേണ്ടി അധികമായി കഴിക്കാതിരിക്കുക. അതാണ് ഒന്നാമതായി ഈ 4Gയിൽ 4 ഗോൾഡൻ റൂൾസിൽ ഒന്നാമത്തെ കാര്യം. രണ്ടാമത് പറയുന്നത് ദാഹിക്കുമ്പോൾ മാത്രം വെള്ളം കുടിക്കുക. എങ്ങനെയുള്ള വെള്ളം കുടിക്കുക? ശുദ്ധമായ പച്ചവെള്ളം, ശുദ്ധമായ നാച്ചുറൽ വാട്ടർ, ശുദ്ധമായ പ്രകൃതി വെള്ളം എന്ന് പറഞ്ഞാൽ തിളപ്പിച്ചാറിയതല്ല എന്നർത്ഥം.
തിളപ്പിച്ചാറി കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിന് വേണ്ട പല മൂലകങ്ങളും പല ലവണങ്ങളും അതിനകത്ത് അടങ്ങിയിട്ടുള്ളതെല്ലാം നശിച്ചു പോകുന്നു. പല പല ഗുണങ്ങളായിട്ടുള്ള പല ബാക്ടീരിയകളും അതിനകത്ത് നശിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ആ വെള്ളത്തിൽ ഇത് ഡെഡ് വാട്ടറായിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. അതിൽ നമ്മുടെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ട ഒന്നുമില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ദാഹിക്കുമ്പോൾ മാത്രം വെള്ളം കുടിക്കുക. അത് ദാഹം അതെങ്ങനെ കുടിക്കുക? ദാഹിക്കുമ്പോൾ ഒരു കവിളിനകത്ത് വെള്ളം നിറച്ച് ഒരു 2-3 സെക്കൻഡ് നിർത്തി കഴിയുമ്പോൾ നമ്മുടെ ഉമിനീരുമായിട്ടത് മിക്സാവും. അതിനെ ഒറ്റയടിക്കിറക്കാതെ 2ഓ 3ഓ 4ഓ സിപ്പായിട്ട് മുറുക്ക് മുറുക്കായിട്ട് ഇറക്കാം. അതാണ് വെള്ളം കുടിക്കുന്ന രീതി. ആ വെള്ളം കുടിക്കുന്ന രീതി ഒരു കവിളല്ലേ 2 കവിള് 5ഓ 6 ലിറ്റർ കുടിക്കുന്നതിലല്ല കാര്യം. നമ്മുടെ ശരീരത്തിൻ്റെ ആവശ്യമനുസരിച്ച് വെള്ളം കുടിക്കാനാണ് നമ്മൾ പറയുന്നത്. അതായത് നമുക്ക് നല്ല ദാഹമുള്ള അവസ്ഥയിൽ നമ്മളിങ്ങനെ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഒരു കവിളല്ലേ 2 കവിളല്ലേ 3 കവിൾ കുടിച്ചു കഴിയുമ്പോൾ നമ്മുടെ ശരീരം തന്നെ നമ്മളോട് ഒരു ഫീല് തരും, ഒരു സിഗ്നൽ തരും, മതി. അതാണ് വെള്ളം കുടിക്കുന്ന കണക്ക്. അത് നാച്ചുറൽ വെള്ളമാകുകയും ചെയ്യണം. പിന്നെ മറ്റ് വസ്തുക്കൾ, മറ്റ് പാനീയങ്ങളുണ്ടല്ലോ, ഷെയ്ക്കുകളുണ്ട്, നാരങ്ങാ വെള്ളമുണ്ട്, മോരും വെള്ളം കുടിക്കും, കാപ്പ് കുടിക്കും, ചായ കുടിക്കും. അതൊക്കെ ദാഹജലത്തിൻ്റെ ദാഹം ശമിപ്പിക്കുന്ന ഒന്നല്ല, അതെല്ലാം ഭക്ഷണമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പിന്നെ മൂന്നാമത്തെ കേസ് പറയുന്നത് റെസ്റ്റാണ്, വിശ്രമമാണ്. വിശ്രമം നമുക്ക് ശരീരം ഒത്തിരി നേരം നമ്മളൊരു സ്ഥലത്ത് ഇരുന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആ പൊസിഷനൊന്ന് മാറ്റി നമ്മളൊന്ന് നടക്കുകയോ ഒന്ന് എഴുന്നേറ്റ് നിൽക്കുകയോ ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ ചേഞ്ച് പൊസിഷനായി. അതേപോലെ ഒത്തിരി നേരം നിന്ന് കഴിയുമ്പോൾ ഒന്ന് ഇരിക്കുക, വിശ്രമിക്കുക. അതല്ല നമുക്കൊന്ന് കിടക്കണമെന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ 10ഓ 20ഓ മിനിറ്റ് ഒന്ന് കിടന്നു കഴിയുമ്പോൾ ഒരു മൊബൈൽ ചാർജ് തീർന്നു കഴിയുമ്പോൾ എത്രമാത്രം അത് റീചാർജ് ആവുമോ അതേപോലെ തന്നെ നമ്മളുടെ ബോഡി ഈ റെസ്റ്റ് എടുക്കുന്നതിൽ കൂടി റീചാർജ് ആകുന്നതാണ്. നാലാമത്തെ കേസ്, രാത്രി ഭക്ഷണം വൈകിട്ട് 7 മണിക്ക് മുമ്പ് കഴിച്ച്, അതായത് നേരത്തെ ഭക്ഷണം കഴിച്ച് നേരത്തെ കിടന്ന് നേരത്തെ ഉണരുക. അതായത് വൈകിട്ട് 7 മണിക്ക് മുമ്പ് വൈകിട്ടത്തെ ഭക്ഷണം കഴിക്കുന്നു. വൈകിട്ടത്തെ ഭക്ഷണം കഴിച്ചാൽ ഒരു 9:30 10 മണിയോടുകൂടി ഈ കഴിച്ച ഭക്ഷണം പരിപൂർണമായി ദഹിച്ച അവസ്ഥയിലാണ്. ആ ദഹിച്ച അവസ്ഥയിൽ 9:30 10 മണിയോടുകൂടി നമ്മൾ ഉറങ്ങാൻ പോകുന്നു. ആ സമയം നമ്മളുടെ ശരീരത്തിൽ ഒരു ഭക്ഷണങ്ങളെല്ലാം ദഹിച്ചു കഴിഞ്ഞു, നമ്മളുടെ ഫ്രീ ആയിട്ടാണ് നമ്മൾ കിടക്കാൻ പോകുന്നത്. അങ്ങനെ 9:30 10 കിടക്കുന്നയാൾ 11 മണിയാകുമ്പം ഗാർഡനെതിരയിലായിരിക്കും. ആ സമയത്ത് ആ മനുഷ്യ ശരീരത്തിൽ ഹൃദയം, കരൾ, വൻകുടൽ, ചെറുകുടൽ, കിഡ്നി, മൂത്രാശയ ഗ്രന്ഥികൾ, ഈ ഗ്രന്ഥികളുടെ എല്ലാം ക്ലീനിങ്ങും ശുദ്ധീകരണവും രോഗനിർമ്മാർജന പ്രതിരോധ പ്രവർത്തനങ്ങളും ആ സമയത്ത് നടക്കുന്നുണ്ട്. ആ പ്രവർത്തനം തന്നെ ഈ സമയത്ത് 10 മണി മുതൽ 4 മണിയോ 4:30 വരെയുള്ള സമയത്ത് പ്രകൃതിയിലും ഇതേപോലുള്ള ക്ലീനപ്പ്, ഇതേപോലുള്ള പ്രകൃതിയിലും ഇതേപോലുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ആ സമയത്താണ് പ്രകൃതിയിൽ പുഷ്പങ്ങൾ വിടരുന്നത്. അങ്ങനെയുള്ള പ്രത്യുൽപാദനപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നടക്കുന്നത് ഈ സമയത്താണ്. അപ്പോൾ അതേ പ്രവർത്തനം പ്രകൃതിയുടെ ഭാഗമായ മനുഷ്യരിലും ഇതേ പ്രവർത്തനം നടക്കുന്നു. അങ്ങനെ വെളുപ്പിന് 4 4:30 മണിയാകുമ്പോൾ എഴുന്നേൽക്കുന്നു. അങ്ങനെ വെളുപ്പിന് തന്നെ വ്യായാമം നടക്കുന്നവരാണെങ്കിൽ നടക്കാം, അല്ലെങ്കിൽ വ്യായാമം ചെയ്യുന്നവരാണെങ്കിൽ ചെയ്യാം. പിന്നെ രാവിലെ തന്നെ കുളിക്കുന്നു. ഈ ചിട്ടയാണ് യഥാർത്ഥത്തിൽ പ്രകൃതിദത്തമായ ജീവിതശൈലി. ഈ പ്രകൃതിദത്തമായ ജീവിതശൈലിയോടൊപ്പം അസുഖങ്ങൾക്ക് വേണ്ടി ഈ അക്യുപഞ്ചറിൻ്റെ സിംഗിൾ പോയിൻ്റ് അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് കൂടെ എടുത്താൽ ആരോഗ്യത്തോടു കൂടി മറ്റെല്ലാ രോഗങ്ങളിൽ നിന്നും മുക്തമായി. ഈ ട്രീറ്റ്മെൻറ്റ് ഒരു പ്രത്യേകത, ഒരു രോഗത്തിനെന്ന് പറയുന്നതിനേക്കാൾ ഉപരി ഒരു രോഗ അവസ്ഥയ്ക്ക് ചികിത്സ എടുക്കുമ്പോൾ മറ്റനുബന്ധമായി അറിഞ്ഞോ അറിയാതെയോ ആ ശരീരത്തിലുള്ള ഏതെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ ആ അസുഖങ്ങളും സുഖപ്പെടുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇതൊക്കെ ആയിരക്കണക്കിനായിട്ടുള്ള ആളുകൾ അനുഭവിച്ചറിഞ്ഞ സത്യങ്ങളാണ്. അങ്ങനെ നമ്മുടെ ശരീരത്തെ നമുക്കൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഈ പ്രകൃതിദത്ത ജീവിത ശൈലി സ്വീകരിക്കുക, പ്രകൃതി ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് ഒഴിവാകുക, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുക, ആരോഗ്യത്തോടു കൂടി ജീവിക്കുക. അങ്ങനെ നമുക്ക് കൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ആയുസ് എത്രമാത്രമുണ്ടോ ആ കാലഘട്ടം ഇഷ്ടമുള്ള ഭക്ഷണവും കഴിച്ച് ആരോഗ്യത്തോടുകൂടി കഴിയാൻ പറ്റുന്ന ഒരു ചികിത്സാരീതിയാണ് സിംഗിൾ പോയിൻ്റ് അക്യുപഞ്ചർ ചികിത്സാരീതി. ഇനിയും ഇതിനെക്കുറിച്ച് ധാരാളം കാര്യങ്ങൾ ഈ സിംഗിൾ പോയിൻ്റ് അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് രീതികളെക്കുറിച്ചും അതിൻ്റെ ആരോഗ്യമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും പറയാനുള്ള ഒരു ചാനലാണ് Supriya Health Solutions എന്ന് പറയുന്ന ഈ ചാനൽ. ഈ ഈ ഈ ചികിത്സാ രീതികളും ഈ പറഞ്ഞ ചികിത്സാ രീതിയെ സംബന്ധിച്ചും ഈ ജീവിതശൈലിയെ സംബന്ധിച്ചും നിങ്ങൾക്ക് ഇത് പ്രയോജനപ്പെടുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു വീഡിയോ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം.